anumol അനീഷിനോട് ഒരു ഒന്നൊന്നര ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദ്യം ഇതാണ്: അനീഷിന് ക്രഷായിട്ട് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ എന്ന്. വളരെ കറക്റ്റായ ചോദ്യമാണ് anumol ചോദിച്ചത്. ഉണ്ടെന്ന് aneesh പറയുകയും ചെയ്തു. ഇവിടെ പ്രണയമാണോ ലവാണോ അങ്ങനെയുള്ള ഒരു ഇഷ്ടമല്ല ഉദ്ദേശിച്ചതെങ്കിലും ക്രഷ് എന്നതിൻ്റെ മീനിങ് പല അർത്ഥതലങ്ങളിലേക്ക് പറന്നുപോയി. anumol എന്നാണ് aneesh ഉത്തരം നൽകിയത്. നന്നായി അണിഞ്ഞൊരുങ്ങി മേക്കപ്പ് ഇട്ട് വരുമ്പോൾ അനുമോളെ ഞാൻ നോക്കി നിന്നിട്ടുണ്ടെന്ന്. അതിന് എന്ത് വിളിച്ചാലും ശരി. എന്നാൽ അനുമോളോട് അതൊരു പ്രണയമാണെന്ന് aneesh പറഞ്ഞിട്ടില്ല. എന്നാൽ ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പറഞ്ഞത് പറഞ്ഞും പോയി, ഇനി തിരിച്ചെടുക്കാൻ പറ്റുകയുമില്ലല്ലോ എന്ന ഒരു പെടലിലേക്കാണ് aneesh സ്വയം തോണ്ടി ചാടിയത്. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ലവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ലവ് അല്ല, എന്നാൽ ഇഷ്ടമുണ്ട്. ആ ഒരു ലെവലിലായി aneesh. അനുമോളും ആദിലയും നൂറയും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ aneesh അവർക്കരികിലേക്ക് എത്തുന്നുണ്ട്. ആ വരവിൻ്റെ ഉദ്ദേശം അനുമോളോട് അനീഷിന് ഒരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ വിഷയം ഒന്ന് വിശദീകരിക്കണം, അതിന് തന്നെയാണ്. അനീഷിൻ്റെ ആ വരവ് കണ്ടപ്പോൾ തന്നെ മൂവർക്കും കാര്യം മനസ്സിലായി. എന്നാൽ anumol കാര്യം ഗൗരവത്തോടെ തന്നെയാണ് ഇരുന്നത്. അനീഷിനെ ഇതിൻ്റെ പേരിൽ നന്നായി ഒന്ന് കറക്കണമെന്ന് anumol തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ ക്രഷ് എന്ന് പറഞ്ഞത് സാധാരണ സ്നേഹം എന്ന നിലക്കാണ് പറഞ്ഞത്, അല്ലാതെ നെഗറ്റീവായിട്ടല്ല. അത് കാര്യത്തിലെടുക്കരുത് എന്ന തരത്തിലൊക്കെ aneesh തൻ്റെ ഭാഗം വ്യക്തമാക്കി തുടങ്ങിയപ്പോൾ anumol ഇടപെട്ടു. aneesh ഇതൊക്കെ പറയാൻ വരുമെന്ന് എനിക്കറിയാം, അതൊന്നും ഇനി ഇവിടെ പറയണ്ട, എല്ലാം നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം ചേട്ടാ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാൻ കേട്ടത് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ആദിലയും അനുമോളും പുറത്തേക്ക് പോയി. അപ്പോഴവിടെ നൂറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. aneesh പോയി നൂറയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. വലിയ കാര്യത്തിൽ അനുമോളെ പറഞ്ഞ കാര്യങ്ങൾ അയ്യേ പരുവം ആയ സ്ഥിതിക്ക് നൂറയോട് അങ്ങനെ കരുതിയല്ല, സാധാരണ പറയും പോലെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന തരത്തിൽ തൻ്റെ ന്യായം പറഞ്ഞു തുടങ്ങി. ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന നിലയിലേക്ക് അവസാനം aneesh എത്തി എന്നതാണ് സത്യം. ശവന്നാറിപ്പൂക്കളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ പറയാൻ കാരണവുമുണ്ട്. അതായത് anumol കിടക്കുന്ന ബെഡിൽ ഒരു മരമുണ്ട്. ആ മരത്തിൽ നിൽക്കുന്ന പൂക്കൾ ഈ ശവന്നാറി പൂക്കളാണ്. ഈ പൂവിനെ ശവന്നാറി എന്നത് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? anumol ആ ബെഡ് തന്നെ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം എന്നൊക്കെ നവീൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. നവീൻ അറിയാം ശവന്നാറി പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്, പക്ഷെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ് എന്ന്. എന്നാൽ അതിന് മറുപടിയായി anumol കൊടുത്തത് ഇങ്ങനെയാണ്: ഈ പൂവിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ ഇതുവരെയും ഞാനത് മണത്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് എന്താണ് അതിൻ്റെ മണമെന്ന് എനിക്കറിയില്ല. ശവനാറികളാവും ആ പൂവ് ഏറ്റവും കൂടുതൽ മണത്ത് നോക്കിയിട്ടുണ്ടാവുക. അവർക്കാണ് അതിൻ്റെ മണം നന്നായി അറിയുക. ബിഗ് ബോസിനകത്ത് എൻ്റെ ഫ്രണ്ട് നവീൻ അവൻ അതൊക്കെ മണത്ത് നോക്കാൻ മിടുക്കനാ, മണത്ത് നോക്കിയിട്ടുണ്ടാവും. ഇടയ്ക്ക് അവൻ ശവന്നാറി എന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ട്. അവൻ എന്തായാലും മണത്ത് നോക്കിയിട്ടുണ്ടാവും. വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്ന് പറഞ്ഞ പോലെ നവീൻ കൊടുത്തു വാങ്ങിച്ചു. എന്തായാലും നവീൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടാവും. അടുത്ത അപ്ഡേറ്റുമായി വരാം.